സഹിക്കാൻ കഴിയാത്ത സങ്കടമുണ്ടാകുമ്പോൾ നെഞ്ചിലൊരു വല്ലാത്ത ഭാരം അനുഭവപ്പെടാറുണ്ടോ? തൊണ്ടക്കുഴിയിൽ നിന്നും സംസാരിക്കാൻ കഴിയാതെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? മരിച്ചു പോയെങ്കിലെന്ന് ആശിച്ചിട്ടുണ്ടോ? ബന്ധത്തിന്റെ തുടക്കത്തിൽ പെരും സ്നേഹത്താൽ പൊതിയുകയും പിന്നീട് കാരണമേതുമില്ലാതെ അകൽച്ച പാലിച്ചും ബഹുമാനക്കേട് കാണിച്ചും ചിന്താക്കുഴപ്പം ഉളവാക്കുകയും ചെയ്യുന്നവരെ പരിചയമുണ്ടോ? ആരുടെ മുമ്പിലും നമ്മുടെ സന്തോഷങ്ങളെ പണയം വെക്കാതിരിക്കുക. പറയാതെ പറഞ്ഞൊഴിവാക്കാനും പുതിയ സാഹചര്യങ്ങൾ വരുമ്പോൾ മാറി ചിന്തിക്കാനും മനസ്സുള്ള മനുഷ്യരുടെ കാലമാണിത്. നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന ചിന്ത കരുതി വെക്കുക. യാചിച്ചു കിട്ടുന്ന സ്നേഹത്തിനും ബന്ധത്തിനും മുതിരാതിരിക്കുക. അജ്ഞാതമായ ഇടങ്ങളിലേക്കുള്ള അതിസാഹസികമായ ഒരു യാത്രയാണെന്നേ ജീവിതം. വഴി തെളിക്കുന്നവരെക്കാൾ വഴി മുടക്കുന്നവരാകും ജീവിതത്തിൽ കണ്ടുമുട്ടുന്നതിൽ ഏറെയും.